ഡബ്ല്യു ഡബ്ല്യു എഫിന്റെ സഹായത്തോടെ ഹരിതകേരള മിഷൻ നടത്തുന്ന നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ പഠനത്തിന്റെ ഭാഗമായി നടത്തിയ പേരാവൂർ ബ്ലോക്ക്തല ക്വിസ് മത്സരത്തിൽ പാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സി കെ ശിവദ ഒന്നാം സ്ഥാനം നേടി. ഈ അധ്യയന വർഷം ഏഴ്, എട്ട്, ഒൻപത് ക്ലാസുകളിലേക്ക് എത്തിയ കുട്ടികൾക്കായി പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടത്തിയ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തവർക്കും വിജയികൾക്കുമുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് സെക്രട്ടറി കെ ആർ സജീവൻ അധ്യക്ഷനായി. കെ വിനോദ് കുമാർ, നിഷാദ് മണത്തണ, എ യമുന, സനുപ്രിയ തുടങ്ങിയവർ സംസാരിച്ചു. മത്സരത്തിൽ കോളയാട് സെന്റ് കോർണേലിയസ് സ്കൂളിലെ സയന ഷിജിത്ത്, കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വി ആദികൃഷ്ണ, പാലാ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എ കെ അഷ്മിക എന്നിവർ യഥാക്രമം രണ്ട് മുതൽ നാല് വരെ സ്ഥാനങ്ങൾ നേടി. ഇവർക്ക് മെയ് പത്തിന് നടക്കുന്ന ജില്ലാതല ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കാം. ബ്ലോക്ക് തല മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റും നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ പഠന കേന്ദ്രത്തിന്റെ ബ്രോഷറുകളും നൽകി. News bureau, Peravoor.